അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മത്തി മാങ്ങ ഇട്ട് വെച്ച കറിയാണ്. അത് ഞാൻ മത്തി വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി വേണം, ചുവന്നുള്ളി, പച്ചമുളക്, മാങ്ങ, കരിയാപ്പില, കടുക്. മീൻകറിക്ക് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ: കടുക്, ഉലുവ, ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, കരിയാപ്പില, മാങ്ങ. തേങ്ങ അരച്ചതാണ്. തേങ്ങയ്ക്കകത്ത് മുളക് പൊടി, മഞ്ഞൾ പൊടി ഇട്ട് അരച്ച് വെച്ചതാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, ചുവന്നുള്ളി, കരിയാപ്പില. അപ്പോൾ ഇതെല്ലാം നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വന്നില്ലല്ലോ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് അരപ്പ്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മീനും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മത്തി മാങ്ങ ഇട്ട് തേങ്ങ അരച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.